വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്. chelakkara ബസ് സ്റ്റാൻഡിലേക്ക് വൈകിട്ട് ആറു മണിക്ക് ശേഷം ബസ്സുകൾ കയറുന്നില്ല എന്ന് പരാതി. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വിഷയത്തിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിനോദ് പന്തലാടി ആവശ്യപ്പെട്ടു. വൈകിട്ട് ആറു മണിക്ക് ശേഷം സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും chelakkara ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കാത്തത് ജനങ്ങളെ വലയ്ക്കുന്നതായി പരാതിയുണ്ട്. ബസ്സുകൾ സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കാത്തതിനാൽ ബസ് കയറാനായി യാത്രക്കാർ റോഡിന് വശങ്ങളിലേക്ക് നിൽക്കുന്നതും കൂട്ടമായി റോഡ് മുറിച്ചു കടക്കുന്നതും അപകടങ്ങൾക്ക് കാരണമാകുമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിനോദ് പന്തലാടി കൂട്ടിച്ചേർത്തു.
chelakkara ബസ് സ്റ്റാൻഡിൽ വൈകുന്നേരം ആറ് മണിക്ക് ശേഷം ബസ്സുകൾ, സ്വകാര്യ ബസ്സുകളോ കെ എസ് ആർ ടി സിയോ ഒന്നും chelakkara ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്നില്ല എന്നുള്ള ഒരു വ്യാപകമായൊരു പരാതി ചേലക്കരയിലെ ജനങ്ങൾക്കുണ്ട്. അത് ബസ്സുകൾ കയറുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ഈ യാത്രക്കാർക്ക് വൈകുന്നേരം ആറ് മണിക്ക് ശേഷം അവിടെ നിൽക്കാനാവശ്യമായ ബസ് വെയിറ്റിംഗ് ഷെഡ് ഉണ്ടെന്നുണ്ടെങ്കിലും അതിലൊരു ലൈറ്റ് സംവിധാനം chelakkara ബസ് സ്റ്റാൻഡിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റ് അടച്ചിട്ട് അതല്ലെങ്കിൽ അത് ഓഫായിട്ട് വർഷങ്ങളായി എന്ന് തന്നെ പറയാം. ഈ സ്റ്റാൻഡും ബസ് ബസ് സ്റ്റാൻഡ് chelakkara പഞ്ചായത്തിൻ്റേതാണ്, ഹൈമാസ്റ്റ് ലൈറ്റും chelakkara പഞ്ചായത്തിൻ്റേതാണ്. ഇതിൽ രണ്ടിലും നടപടിയെടുക്കേണ്ടത് chelakkara പഞ്ചായത്താണ്. chelakkara panchayath ഭരിക്കുന്നവരുടെ അനാസ്ഥയാണ് ഈ രണ്ട് വിഷയങ്ങളും ഉണ്ടാവാനുള്ള പ്രധാന കാരണം.
ഗതാഗത തടസ്സത്തിനും ഇത് കാരണമാകുന്നുണ്ട് എന്നും പരാതിയുണ്ട്. ദൂരസ്ഥലങ്ങളിൽ നിന്നും മറ്റും ചേലക്കരയിലെത്തുന്നവർ വൈകുന്നേരങ്ങളിൽ ബസ് കയറാനായി ബസ് സ്റ്റാൻഡിനുള്ളിൽ മണിക്കൂറുകളോളം കാത്തിരിക്കുന്ന സ്ഥിതിയുമുണ്ട്. ബസ് സ്റ്റാൻഡിനുള്ളിലെ കച്ചവടക്കാരോ മറ്റോ പറഞ്ഞറിയുമ്പോഴാണ് ഇവർ ബസ് സ്റ്റാൻഡിൽ കയറാറില്ലെന്ന് അറിയുന്നതെന്നും പലപ്പോഴും ഇവർക്ക് ബസ് കിട്ടാതെ ഓട്ടോയും മറ്റും വിളിച്ചു പോകേണ്ട ദുരവസ്ഥയുണ്ടായിട്ടുണ്ടെന്നും വ്യാപക ആക്ഷേപമുണ്ട്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയാണ് ഈ വിഷയങ്ങൾക്ക് കാരണമാകുന്നതെന്നും ആക്ഷേപമുയരുന്നു. ബന്ധപ്പെട്ട അധികാരികൾ ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് ജനങ്ങളുടെ യാത്രാ സൗകര്യം ഉറപ്പാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. Right vision news, Chelakkara. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ.
പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.